പതിനൊന്ന് സീസണായി കിരീടമില്ല, ലൈസൻസും കിട്ടിയില്ല. ബ്ലാസ്റ്റേഴ്സ് ഇനി എന്ത് ചെയ്യും? ഒരു മാധ്യമ വാർത്തയാണിത്. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. യഥാർത്ഥത്തിൽ ആരാധകരെ വഞ്ചിക്കുന്ന ഒരു ടീമായി മാറിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ഇല്ല. മാനേജ്മെന്റ് നശിപ്പിക്കുന്ന ഒരേയൊരു ടീം കേരള ബ്ലാസ്റ്റേഴ്സ്. പതിനൊന്ന് വർഷമായി കപ്പില്ല. പക്ഷേ manjappada കൂടെ കട്ടയ്ക്കു തന്നെ നിന്നിരുന്നു. എന്നിട്ടും അവരുടെ ആവേശമോ വികാരമോ മനസ്സിലാക്കാൻ ടീം മാനേജ്മെന്റിന് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് സത്യം. ഇത്തരത്തിലുള്ള ഒരു ടീമിന് ലൈസൻസ് കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത് ലൈസൻസ് പോകുന്നത് നന്നായി എന്നൊക്കെയാണ്. കൊച്ചി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അവരുടെ ഹോം ഗ്രൗണ്ട് മാറ്റി പകരം വാഴക്കൃഷി നടത്തിക്കൂടെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് തന്നെയാണ് സീക് സ്പോർട്സിന്റെ അഭിപ്രായം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഷ്ടകാലം അടുത്ത സീസണിലും തുടരുമെന്ന സൂചനയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ നിന്നും ഏറ്റവും ഒടുവിൽ കിട്ടിയ ഈ വാർത്തയും നൽകുന്നത്. ഇത്തവണയും Premier One club licence All India Football Federation ബ്ലാസ്റ്റേഴ്സിനെ നിര നിഷേധിച്ചിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ക്ലബ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ചില കാര്യങ്ങൾ ക്ലബിന്റെ നിയന്ത്രണത്തിന് അതീതമായതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിലേക്ക് ലൈസൻസ് ലഭിക്കാത്തതെന്നായിരുന്നു വിശദീകരണം. പ്രശ്നം പരിഹരിക്കാനായി ബന്ധപ്പെട്ടവരുമായി സജീവ ചർച്ച നടത്തുന്നുണ്ടെന്നും ഉചിതമായ പരിഹാരം കണ്ടെത്തുമെന്നും ആരാധകർക്ക് ഉറപ്പും ക്ലബ് നൽകുന്നുണ്ട്. ഈ ഉറപ്പൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. അപേക്ഷ നിരസിക്കപ്പെട്ട ക്ലബ്ബുകൾക്ക് തീരുമാനമെതിരെ അപ്പീൽ നൽകുവാനും ദേശീയ ക്ലബ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ഇളവ് നേടാനും അവസരമുണ്ടെന്നിരിക്കെ ബ്ലാസ്റ്റേഴ്സ് തുടർ നടപടികളിലേക്ക് കടക്കും. മറ്റു I S L ക്ലബ്ബുകളായ Odisha F C, North East United F C, Hyderabad F C, Mohammedan Sporting ക്ലബ്ബുകൾക്കും premier one licence നേടാനായില്ല. ആകെ അപേക്ഷിച്ച പതിനഞ്ച് ക്ലബ്ബുകളിൽ ഏഴ് ക്ലബ്ബുകൾക്കാണ് ഇത്തവണ പ്രീമിയർ വൺ ക്ലബ് ലൈസൻസ് ലഭിച്ചിട്ടുള്ളത്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ലൈസൻസ് ലഭിച്ചത് പഞ്ചാബ് എഫ് സിക്ക് മാത്രമാണ്. ചില ഇളവുകളോടെ Mumbai City, Jamshedpur F C, Bengaluru F C, F C Goa, Chennaiyin F C, East Bengal F തുടങ്ങിയ ടീമുകൾ ലൈസൻസ് നേടി. കഴിഞ്ഞ സീസണിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ എന്നിരിക്കെ I S L സീസണിൽ വിലക്കൊന്നും ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കില്ല. എങ്കിലും ആരാധകർ ഇത് അത്ര ഹാപ്പി ആയിരിക്കില്ല എന്നുറപ്പാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള ഫുട്ബോൾ ക്ലബ്ബായിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ബ്ലാസ്റ്റേഴ്സ് അത്ര കാര്യമായ ശ്രദ്ധ കൊടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. കഴിഞ്ഞ പതിനൊന്ന് എഡിഷനുകൾക്കും കിരീടമില്ല എന്നതിനപ്പുറം കഴിഞ്ഞ സീസണുകളിലെ പ്രകടനങ്ങൾ ആരാധകർ വലിയ നിരാശരുമായിരുന്നു. ഒടുവിൽ ബഹിഷ്കരണമടക്കമുള്ള കടുത്ത നീക്കങ്ങൾ ആരാധക കൂട്ടായ്മ ആയ manjappada നടത്തുകയുണ്ടായി. ഗാലറിയിൽ ആളുകൾ കയറാതായതോടെ ഒടുവിൽ ആരാധകരെ കേൾക്കാൻ തയ്യാറായെങ്കിലും തുടർന്ന് പ്രവർത്തനമൊന്നും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ ഒന്നാം നിര ടീമിനെ തന്നെ അണിനിരത്തിയെങ്കിലും പല ടീമുകളുടെയും രണ്ടാം നമ്പർ ടീമുകളോട് തോറ്റ് സൂപ്പർ കപ്പിലും ബ്ലാസ്റ്റേഴ്സ് പുറത്തായി. പല രാജ്യത്തും മൂന്നും നാലും ഡിവിഷനുകൾ വരെയുള്ള ക്ലബ്ബുകൾക്ക് വരെ പ്രീമിയർ വൺ ക്ലബ് ലൈസൻസ് ഉണ്ടെന്നിരിക്കെ രാജ്യത്തെ പ്രധാന ലീഗിലുള്ള ക്ലബ്ബുകൾക്ക് പോലും അതിന് യോഗ്യത കിട്ടാത്തത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ദയനീയാവസ്ഥ കൂടിയാണ് എന്നാണ് വെളിപ്പെടുന്നത്.